ഹലോ ചങ്ങന്മാരെ, എല്ലാവർക്കും ഒരു സന്തോഷ വാർത്ത. നമ്മുടെ ജാഫർ കുട്ടി വൈദ്യർ രണ്ടാമത്തെ ക്യാമ്പിന് വേണ്ടിയിട്ട് കോട്ടക്കൽ വരുന്നുണ്ട്. അപ്പോൾ ഉസ്താദ് തന്നെ നമ്മോട് നിങ്ങളെ ക്ഷണിക്കുന്നുണ്ട്, ഒന്ന് കേൾക്കാട്ടോ.
13-ാം തീയതി വരുന്ന കാര്യം എന്ന് പറഞ്ഞതാണ്.
ഇൻഷാ അല്ലാഹ്, അള്ളാഹുവിന്റെ അനുഗ്രഹത്തിൽ ഞാൻ ഹജ്ജെല്ലാം കഴിഞ്ഞ് ഞാനിവിടെ തിരിച്ചെത്തി. നിങ്ങളുടെയൊക്കെ ദ്വാവർക്കത്തുകൾ കൊണ്ട്, നിങ്ങളുടെ എല്ലാ സഹായ സഹകരണങ്ങൾ കൊണ്ടും അൽഹംദുലില്ലാ മഹമൂറാക്കിയ നിങ്ങൾക്ക് വേണ്ടിയൊക്കെ ദ്വാ ചെയ്തിട്ടുണ്ട്. അൽഹംദുലില്ലാ, വീണ്ടും പഴയതുപോലെ തന്നെ നമ്മൾ അവിടെ ക്യാമ്പിന് ഞാൻ ഇൻഷാ അല്ലാഹ് എത്തുന്നുണ്ട്. നിങ്ങൾ ദ്വാ ചെയ്യുക. അൽഹംദുലില്ലാ, 13-ാം തീയതി ഇൻഷാ അല്ലാഹ് ഞാൻ കോട്ടക്കൽ എത്തുന്നുണ്ട്.
13-ാം തീയതി ആ ഡേറ്റ് പറ.
അതിന്റെ നമ്പറും കാര്യങ്ങളൊക്കെ അവർ ഉടനെ തന്നെ നിങ്ങൾക്ക് ഇട്ടുതരുന്നുണ്ട്. അതിന്റെ പ്രകാരമായിട്ട് ഇൻഷാ അല്ലാഹ് വരിക. അൽഹംദുലില്ലാ, ചികിത്സിക്കാൻ അള്ളാഹു നമുക്ക് മനസ്സും ആരോഗ്യവും ദീർഘായുസ്സുകളും നമുക്ക് നൽകട്ടെ. ഈ ഒരു അവസരം ആരും തന്നെ ഇത് പാഴാക്കരുത്. ഈ കിട്ടുന്ന അവസരം എപ്പോഴും കിട്ടുന്നതല്ല. അള്ളാഹുവിനെ അനുഗ്രഹത്താക്കപ്പെട്ട ഒരു പുണ്യ സ്ഥലത്തിൽ നിന്ന് നമുക്ക് നിങ്ങളോടുള്ള ബന്ധപ്പെടുവാൻ നമുക്ക് പ്രവാചകന്മാർ തന്നെ നമ്മൾ അരുൾ ചെയ്തിരിക്കുന്നതിന്റെ ഭാഗമായിട്ട് ഞാൻ അവിടെ എത്തുകയാണ് വീണ്ടും. അൽഹംദുലില്ലാ, നിങ്ങൾക്ക് രോഗത്തിന് മുക്തി നിങ്ങൾക്ക് നേടാനുള്ളൊരു അവസരം അള്ളാഹു നിങ്ങൾക്ക് തരുമാറാകട്ടെ. നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ നമസ്കാരങ്ങളൊക്കെ പൂർത്തീകരിക്കാൻ ഒരവസരമായിട്ടാണ് ഞാൻ വരുന്നത്. അൽഹംദുലില്ലാ, എല്ലാവരും സഹകരിച്ച് അൽഹംദുലില്ലാ.
അപ്പോൾ മറക്കരുത്, ഉസ്താദ് പറഞ്ഞ പോലെ തന്നെ എല്ലാവരും സഹകരിക്കുക. കാരണം നിങ്ങളെ മാക്സിമം ആളുകൾ, മാക്സിമം നിങ്ങൾ ഒരാളാണ് വരുന്നത്, നിങ്ങളുടെ നാട്ടിലുള്ള എല്ലാവരോടും അറിയിക്കുക, എല്ലാവരും കൊണ്ടുവരിക കേട്ടോ. Okay, bye.